ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിനമന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ ശബ്ദം തൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തെ മാനിക്കുന്ന, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട 145-ാം സങ്കീർത്തനത്തിൻ്റെ 19-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: അവൻ തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ഒന്ന്, ആഗ്രഹത്തെ സാധിപ്പിക്കുക മാത്രമല്ല, നിലവിളി മറുപടി നൽകി അവരെ അനുഗ്രഹിക്കുന്ന ദൈവം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഏറിയ നാളായി ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധിക്കാതെ പോകുമോ എന്ന് ആശങ്കപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹം നിവർത്തിച്ച് കാണുവാൻ വഴികളും വാതിലുകളും ഒന്നുമില്ല എന്നോർത്ത് ആകുലപ്പെടുകയാണോ? ദൈവത്തിൻ്റെ തിരുവചനം ഓർപ്പിക്കുകയാ, ദൈവത്തിൽ ആശ്രയം വെക്കുന്ന, ദൈവ തിരുമുഖത്തേക്ക് നോക്കുന്ന ഭക്തന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കാൻ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരമുണ്ട് എന്ന് നമുക്കിന്ന് ഉറപ്പു നൽകുകയാണ്. തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യേശു വരുന്നു എന്ന വാർത്ത കേട്ടുകൊണ്ട് യാതൊരു യോഗ്യതയുമില്ല യേശുവിൻ്റെ അടുക്കൽ എത്തപ്പെടാൻ. പക്ഷേ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്ന തിമയുടെ മകനായ ബർത്തിമായി യേശു വരുന്നു എന്ന് കേട്ടുകൊണ്ട് വഴിയരികിൽ നിന്ന് നിലവിളിക്കുകയാണ്, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ദൈവത്തിൻ്റെ വചനം വളരെ ആഴമേറിയ നിലവാരം നമ്മെ ഓർപ്പിക്കുന്നു. കരയുന്ന ഭക്തന്റെ നിലവിളികൾക്ക് മറുപടി നൽകുന്ന കർത്താവ്. വഴിയരികിൽ നിലവിളിക്കുന്ന ബർത്തിമായിയുടെ നിലവിളിയെ പലരും ശാസിച്ചെങ്കിലും യേശുവിൻ്റെ അടുക്കൽ നിലവിളിച്ച ബർത്തിമായിയുടെ നിലവിളിയുടെ മറുപടിയായി യേശു അവൻ്റെ മുൻപിൽ നിൽക്കുക മാത്രമല്ല, അവൻ്റെ ആഗ്രഹം മറ്റൊന്നുമല്ല, അവന് കാഴ്ച പ്രാപിക്കണമെന്നാണെങ്കിൽ യേശു അവൻ്റെ ആഗ്രഹത്തെ സാധിപ്പിച്ച് അവനെ കാഴ്ചയുള്ളവനാക്കി മാറ്റിയെങ്കിൽ, അവൻ്റെ ജീവിതത്തിൻ്റെ അവൻ്റെ നിലവാരത്തിന് മാറ്റം വരുത്തിയെങ്കിൽ, അവനായിരുന്ന അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തുവാൻ യേശുവിൻ്റെ കരം വെളിപ്പെട്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, പലരും നിന്നെ നോക്കി മിണ്ടാതിരിക്കാനോ നിന്നെ അവഗണിച്ച് കളയാനോ അപമാനിക്കാനോ ഒക്കെ ശ്രമിച്ചാലും ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. നിലവിളി കേൾക്കുന്ന, കണ്ണുനീര് കാണുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിലെ ഏത് ആഗ്രഹത്തെയും സാധിപ്പിച്ചു തരുന്ന കർത്താവ്, നമ്മുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ മാനിക്കുന്ന കർത്താവ്, ഭക്തന്മാരുടെ നിലവിളിക്ക് ചെവി പൊത്തിക്കളയാത്ത കർത്താവ്. ഇന്ന് നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്ന ദൈവശബ്ദമാണ്. നിങ്ങളുടെ ആഗ്രഹത്തെ സാധിപ്പിക്കാൻ, നിങ്ങളുടെ നിലവിളിക്ക് മറുപടി നൽകാൻ, നിങ്ങളുടെ മുഖത്തെ ആദരിക്കാൻ കർത്താവിൻ്റെ കരമുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ച് അവൻ നിങ്ങളെ ഒരു അനുഗ്രഹമാക്കും. നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി ശത്രുവിൻ്റെ മുമ്പിൽ മൃഷ്ടാന്ന ഭോജനമൊരുക്കി തൻ്റെ ഭക്തന്മാരെ മാനിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. God bless you all.